നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വലിയതുറയിലെ കടൽപ്പാലം തകർന്നിട്ട് മാസങ്ങളായി കഴിഞ്ഞു. ഇതിൻ്റെ പുനരുദ്ധാരണവും ചരിത്രപരമായ പ്രാധാന്യം നിലനിർത്തുവാനുമുള്ള നടപടികൾ എങ്ങും എത്തുന്നതുമില്ല. മാസങ്ങൾക്ക് മുമ്പ് ചെന്നൈ I I ടിയിലെ വിദഗ്ധ സംഘം പാലം പരിശോധിച്ച് പുനരുദ്ധാരണ നടപടികൾ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് മറ്റു പുതിയ വാർത്തകളൊന്നും വന്നതുമില്ല. ഒരു കാലത്ത് ദിവസവും അൻപതോളം കപ്പലുകൾ ചരക്കുകളുമായി തിരുവനന്തപുരത്ത് എത്തിയിരുന്ന കാഴ്ചകൾ പഴമക്കാർ ഇന്നും ഓർക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ രാജഭരണകാലത്ത് ഇരുമ്പിലും തടിയിലും നിർമ്മിച്ച പാലം തെക്കൻ കേരളത്തിലെ പ്രധാന കാർഗോ കേന്ദ്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ എസ് എസ് പണ്ഡിറ്റ് എന്ന കപ്പൽ വന്നിടിച്ച് പാലം തകരുകയുണ്ടായി. പിന്നീട് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലാണ് ഇന്ന് കാണുന്ന പാലം നിർമ്മിക്കപ്പെട്ടത്. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും നൂറ്റി ഇരുപത്തിയേഴ് കോൺക്രീറ്റ് തൂണുകളും മൂന്ന് ടൺ ഉയർത്തുവാനുള്ള നാല് ക്രെയിനുകളും പത്ത് ടൺ ഉയർത്തുവാനുള്ള ഒരു ക്രെയിനും പാലത്തിന്റെ സവിശേഷതകളായിരുന്നു. പിന്നീട് കൊച്ചി തുറമുഖം പ്രധാന കേന്ദ്രമായി വികസിച്ചതോടെ വലിയ തുറയുടെ പ്രാധാന്യം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇത് ഒരു ഡെഡ് പോർട്ടായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ക്രെയിനുകളെല്ലാം ആക്രിയായി മാറ്റപ്പെടുകയും പാലത്തിലുണ്ടായിരുന്ന റെയിൽ പാളങ്ങൾ നശിക്കുകയും ഇതിനോട് ചേർന്നുണ്ടായിരുന്ന നാല് ഗോഡൌണുകൾ മറ്റ് ആവശ്യങ്ങൾക്കായി മാറ്റപ്പെടുകയും ചെയ്തു. അക്കാലത്ത് പത്ത് ലക്ഷം രൂപയായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചിലവ്. പിന്നീട് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെയായി മാറി. സ്വദേശികളും വിദേശികളുമൊക്കെ ധാരാളമായി ഇവിടെ വന്നിരുന്നു. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കടൽ കാഴ്ചകൾ കാണാമെന്നതും അപൂർവ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള കടൽ ജീവികളെ അടുത്തു കാണുവാനുമായി നൂറുകണക്കിന് പേർ ദിവസവും ഇവിടെ എത്തുമായിരുന്നു. കടൽക്ഷോഭം, മൺസൂൺ കാലഘട്ടങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ പാലത്തിൽ നിന്ന് കട്ടമര വള്ളങ്ങൾ കടലിലേക്കിറക്കി മത്സ്യബന്ധനത്തിന് പോകുന്നത് ഒരു പ്രത്യേക കാഴ്ചയുമായിരുന്നു. എന്നാൽ പിന്നീട് വന്ന ചുഴലിക്കൊടുങ്കാറ്റും ശക്തമായ തിരയിടിയും പാലത്തിന് ബലക്ഷയമുണ്ടാക്കുകയും തീരങ്ങൾ കടലെടുക്കുകയും ചെയ്തതോടെ പാലത്തിന്റെ തകർച്ച ആരംഭിച്ചു. ഒരു പ്രധാന ഭാഗം അടുത്ത കാലത്ത് തകർന്നു വീഴുകയും ചെയ്തു. രണ്ടായിരത്തിയേഴ് കാലഘട്ടം മുതൽ പാലത്തിന്റെ പുനരുദ്ധാരണ വാർത്തകൾ പതിവായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ tourism സാധ്യതയും സർക്കാരിന് നല്ലൊരു വരുമാനവും ലഭിക്കുവാനുള്ള സാഹചര്യം ഇവിടുണ്ട്. പാലത്തിൽ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് പേരുടെ വരുമാനവും നിലച്ചുപോയി. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന സംഭവം നാണക്കേടായ ഈ കാലഘട്ടത്തിൽ അതിനേക്കാളും ശരിയാം വണ്ണം പ്രയോജനപ്പെടുത്തിയാൽ ജനമൊഴുകുന്ന ഒരു കേന്ദ്രമാക്കി ഇവിടെ മാറ്റാവുന്നതാണ്. ഇനി ഇപ്പോൾ വന്ന പുതിയ പദ്ധതിയുടെ വാർത്തകൾ ഒന്ന് നോക്കിയാൽ വലിയതുറ പാലവുമായി ബന്ധപ്പെട്ട tourism സാധ്യതകളും വികസനത്തിനുമായി മാരിടൈം ബോർഡ് ഒരു ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. സ്വകാര്യ പങ്കാളിത്തത്തിലുള്ള വികസനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നാല് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി ഇതിനായി വേണ്ടിവരും. അത് തുറമുഖ വകുപ്പിന് ഇവിടെ ഉണ്ട്. പദ്ധതിയുടെ വികസനത്തിനായി പ്രത്യേക നിരീക്ഷണ കമ്മിറ്റി, കൃത്യമായ ഇടവേളകളിലെ അവലോകനം ഇതൊക്കെ നടത്തുമെന്നും പറയുന്നു. ഇവിടെ ഇപ്പോഴുള്ള ഗോഡൌണുകളും കെട്ടിടങ്ങളും നഗരസഭയുടെ അംഗീകാരമുള്ളതല്ല എന്നതാണ് കണക്ക്. അത് പഴയ സാധനങ്ങൾ കൂട്ടിയിട്ടപ്പെട്ട അവസ്ഥയിലുമാണ്. ഇതിന് ഒരു തീരുമാനമായ ശേഷമായിരിക്കും പദ്ധതിക്ക് ടെൻഡർ വിളിക്കുക.
പാരിസ്ഥിതിക പഠനവും മറ്റു നിർദ്ദേശങ്ങളും ഇനി നടക്കണം. തുടക്കത്തിൽ ഇരുപത് കോടിയോളം ചെലവ് പുനരുദ്ധാരണ പ്രവർത്തനത്തിന് വേണ്ടി വരുമെന്നായിരുന്നു വാർത്തകൾ. തൂണുകൾക്കുണ്ടായ ബലക്ഷയവും തുരുമ്പെടുക്കലും പരിഹരിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി പാലം നവീകരിക്കേണ്ടി വരും. കേന്ദ്രത്തിന്റെ സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കുവാനുള്ള ശ്രമം എങ്ങും എത്തിയതുമില്ല. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തലസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട tourism കേന്ദ്രമാക്കുവാനുള്ള സാധ്യത വലിയതുറ പാലത്തിനുണ്ട്. ഇത് വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അവർ ഇതിനെ എന്നേ ശരിക്കും പ്രയോജനപ്പെടുത്തിയേനെ എന്ന് പറയാതെ വയ്യ. പല പദ്ധതികൾക്കും കോടികൾ വെറുതെ യാതൊരു പ്രയോജനവുമില്ലാതെ പാഴാക്കി കളയുമ്പോൾ കൺമുന്നിലിരിക്കുന്ന സമ്പത്തിനെ തിരിച്ചറിയപ്പെടുന്നതുമില്ല. പാലം കേന്ദ്രമാക്കി tourism സ്പോട്ട് വികസനം നടപ്പിലാക്കുകയാണെങ്കിൽ അതിനോടനുബന്ധിച്ച് നിരവധി തൊഴിൽ സാധ്യതകളും ഇവിടെ സൃഷ്ടിക്കപ്പെടും. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ തലസ്ഥാനത്തിലെ തീരപ്രദേശങ്ങളിലെല്ലാം അങ്ങിങ്ങായി നിരവധി tourism സ്പോട്ടുകൾ രൂപപ്പെടും. അതിൽ മുൻപന്തിയിൽ നിൽക്കുവാനുള്ള അവസരം വലിയതുറ പാലത്തിനുണ്ട്. സർക്കാരിന് അലംഭാവം കൂടാതെ ഇത് വിജയകരമായി നടപ്പിലാക്കുവാനുള്ള ഇച്ഛാശക്തി ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.